Stanford Study Abroad കൺസൾട്ടൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ MBBS അതും എബ്രോഡ് പഠിക്കാനും വേണ്ടിയിട്ടുള്ള സ്റ്റുഡൻസിന് അവരുടെ കൺഫ്യൂഷൻസ് ക്ലിയർ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു സെഷനാണ്. ആൻഡ് നമ്മുടെ ഈ സെഷനിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ജസീം സാറാണ്. ജസീം സാറിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 5 വർഷത്തിലേറെ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ ഈ കൺഫ്യൂഷൻസ് നമുക്ക് ക്ലിയർ ചെയ്യാനും വേണ്ടിയിട്ട് സാറിൻ്റെ അടുത്ത് ചോദിക്കാം. Welcome sir.
Thank you.
അപ്പോൾ ആദ്യമായിട്ട് സാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു എബ്രോഡിൽ MBBS ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റുഡൻറ്റ് അവർ ക്ലിയർ ചെയ്യേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് പറയും.
എന്തൊക്കെയാണ്? ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ പറയാം. അതിൽ ആദ്യത്തേത് NMCയുടെ ഗൈഡ് ലൈൻസ്, അതായത് ഇന്ത്യൻ ഗവൺമെൻറ്റിന് അംഗീകരിച്ച സർട്ടിഫിക്കറ്റ് ആയിരിക്കണം, ശരിയല്ലേ?
ഓക്കെ, അതെ.
അപ്പോൾ NMCയുടെ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്ത് വിദേശത്ത് പഠിച്ചെങ്കിൽ മാത്രമേ ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ NMCയുടെ ഗൈഡ് ലൈൻസ് ആണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഒബ്വിയസ്ലി നിങ്ങളുടെ ഒരു ഡൗട്ടായിരിക്കും എന്തൊക്കെയാണ് NMCയുടെ ഗൈഡ് ലൈൻ. അപ്പോൾ ഈ NMCയുടെ ഗൈഡ് ലൈൻ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ കുറേ ഗൈഡ് ലൈൻസും കുറേ പോയിന്റ്സും അവർ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാനൊന്ന് പറഞ്ഞുതരാം. ആദ്യം MBBS പഠിക്കാനുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് അവർ +2 പാസ്സായിരിക്കണം, ഒബ്വിയസ്ലി എത്ര ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം.
ഓക്കെ.
രണ്ടാമത് അവർ ബയോളജി സയൻസ്, നമ്മൾ ബയോമാക്സ് ബയോ സയൻസ് എന്നൊക്കെ പറയുന്ന ആ സ്ട്രീമിൽ +2 പാസ്സാവണം, നീറ്റ് ക്വാളിഫൈ ചെയ്തിരിക്കണം. അപ്പോൾ നീറ്റ് ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിലും വിദേശത്ത് പഠിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ വൺസ് പഠിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റില്ല, അവർക്കൊരു ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. Then അങ്ങനെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി. Then അതിനുശേഷം അവർ വിദേശത്ത് പോയിട്ട് ഒരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം അത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ ലിസ്റ്റ് ചെയ്ത യൂണിവേഴ്സിറ്റി ആണോ എന്നുള്ളത് നോക്കണം. Then രണ്ടാമത്തത് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷ് ആയിരിക്കണം. ഇപ്പോൾ ചില യൂണിവേഴ്സിറ്റികളുണ്ട് ആദ്യത്തെ 3 വർഷം ഇംഗ്ലീഷിൽ പഠിപ്പിക്കും, then അടുത്ത 3 വർഷം വേറെ ലാംഗ്വേജിൽ, അങ്ങനെ പറ്റില്ല. ത്രൂ ഔട്ട് the course ഇംഗ്ലീഷിൽ പഠിപ്പിച്ചിരിക്കണം എന്നുള്ളതാണ് റൂൾ. പിന്നെ കോഴ്സിൻ്റെ ഡ്യൂറേഷനെ പറ്റി, അതായത് 54 മാസം മിനിമം ഉണ്ടായിരിക്കണം. അതായത് ഏകദേശം 4.5 വർഷം. നമ്മളതൊരു 5 ഇയേഴ്സായിട്ട് എല്ലാ യൂണിവേഴ്സിറ്റീസും ആ 5 ഇയേഴ്സാണ് പഠിപ്പിക്കുന്നത്. Then അതിനുശേഷം ഒരു വർഷത്തെ കമ്പൽസറി ഇൻറ്റേൺഷിപ്പ് അത് ആ കൺട്രി തന്നെ ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഏത് കൺട്രിയിലാണോ ഈ ഒരു MBBS യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത് വെച്ചാൽ ആ യൂണിവേഴ്സിറ്റി നിൽക്കുന്ന ഹോസ്റ്റിംഗ് കൺട്രി തന്നെ എന്ത് ചെയ്യണം, ഇൻറ്റേൺഷിപ്പ് ചെയ്യണം. പിന്നെ ആ ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ആ കൺട്രിയിൽ രജിസ്റ്റേർഡ് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള എലിജിബിലിറ്റി, അതിൻ്റെ എക്സാം ആണെങ്കിൽ ആ എക്സാമിനേഷൻ എന്ത് ചെയ്യണം, പാസ്സായിരിക്കണം എന്നുള്ളതാണ്. Then അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എക്സാം പാസ്സാവാൻ, അതായത് ഇപ്പോൾ MBBS നമ്മൾ ജോയിൻ ചെയ്തിട്ട് 10 വർഷത്തിനുള്ളിൽ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. അതായത് 10 ഇയേഴ്സ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഡിഗ്രി, 3 വർഷത്തെ ഡിഗ്രിക്ക് നമ്മൾ ജോയിൻ ചെയ്താൽ 5 വർഷത്തിൻ്റെ ഉള്ളിൽ ആ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് റൂൾ. അതേപോലെ തന്നെ നമുക്ക് MBBS നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10 ഇയേഴ്സിനുള്ളിൽ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതുണ്ട്. Then അത് ആണ് സെക്കൻഡ് സ്റ്റേജ്. നമ്മൾ NMCയുടെ ഗൈഡ് ലൈൻസ് ഒരു 3 സ്റ്റേജ് ആയിട്ട് പറയുകയാണെങ്കിൽ, then third stage എന്ന് പറയുന്നത് ഇന്ത്യയിൽ തിരിച്ചെത്തിയതിന് ശേഷം അവർ FMG, foreign medical graduate എന്നുള്ള എക്സാമിനേഷൻ എഴുതി പാസ്സാവണം. അത് ഇപ്പോൾ അതിൻ്റെ പേര് നെക്സ്റ്റ് എന്നുള്ളതിലേക്ക് മാറ്റുന്നുണ്ട്, നാഷണൽ എലിജിബിൾ എക്സിറ്റ് എക്സാം എന്നുള്ള രീതിയിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്യണം? പാസ്സാവണം. അതിനുശേഷം ഇന്ത്യയിൽ ഒരു വർഷം എന്ത് ചെയ്യണം?
പ്രാക്ടീസ്.
പ്രാക്ടീസ് ചെയ്യണം, ട്രെയിനിങ് ചെയ്യണം. അപ്പോൾ ടോട്ടൽ എല്ലാം കൂടെ വരുമ്പോൾ നമ്മുടെ കോഴ്സ് ഡ്യൂറേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ 5 വർഷം തിയറട്ടിക്കൽ പാർട്ട്, ഒരു വർഷം നമ്മൾ ഏത് കൺട്രിയിലാണോ പഠിച്ചത് ആ കൺട്രിയിലുള്ള ഇൻറ്റേൺഷിപ്പ്, then അതിനുശേഷം ഇന്ത്യയിലുള്ള ഇത്. അപ്പോൾ ടോട്ടൽ 7 വർഷമായിരിക്കും ഒരു വിദേശത്ത് MBBS പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് ടോട്ടൽ അവർ നാട്ടിലുള്ള ഹൗസ് സർജൻസി അടക്കം വരുന്നത് എന്നുള്ളതാണ്.
ഓക്കെ. അപ്പോൾ സാർ, നമ്മൾ ഈ ഒരു ഏതൊരു സ്റ്റുഡൻ്റ് ആണെങ്കിലും എബ്രോഡ് പോണ മുന്നേ നമ്മുടെ ഫാമിലീൻ്റെ അടുത്ത് പറയാം, അവരെ കൺവിൻസ് ചെയ്യാന്നുള്ളത് നമ്മുടെ ഒരു മാൻഡേറ്ററി കാര്യമാണ്.
യെസ്,
അപ്പോൾ നമ്മുടെ ഫാമിലീൻ്റെ അടുത്ത് പറയുമ്പോഴത്തേനും ഏറ്റവും ഫസ്റ്റ് നമുക്ക് പ്രയോറിറ്റി വരുന്നത് നമ്മുടെ സേഫ്റ്റിയാണ്.
സേഫ്റ്റിയാണ്.
അപ്പോൾ നമ്മൾ ഈ പുറത്ത് പോകുമ്പോൾ എത്രത്തോളം നമ്മുടെ സേഫ്റ്റി അഷ്യൂർ ചെയ്യാൻ പറ്റും എന്നുള്ളത് സാർ ഒന്ന് പറ.
ഓക്കെ, അത് ഒരു ഗുഡ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ വിദേശത്തേക്ക് പോകുന്ന സമയത്ത് ആ കൺട്രിയുടെ സേഫ്റ്റി സിനാരിയോസ്. ഇപ്പോൾ ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് ഉസ്ബെക്കിസ്ഥാനിലുള്ള യൂണിവേഴ്സിറ്റീസിൻ്റെ കുറിച്ചാണ്. ഞാൻ എന്തുകൊണ്ട് ഉസ്ബെക്ക് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ജോർജിയയിലായാലും അതുപോലെ തന്നെ കസാക്ക്, ഒരുപാട് റഷ്യ, ഒരുപാട് മോൾഡോവ, അവരൊക്കെ പോയിട്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അവിടെ എല്ലാം തന്നെ സ്റ്റുഡൻസ് വളരെ സേഫാണ്. ഞാൻ ഉസ്ബെക്കിസ്ഥാൻ പറയാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ വിസിറ്റ് ചെയ്തൊരു കൺട്രിയാണ്.
ഓക്കെ.
ഞാൻ നേരിട്ട് അവിടെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും വിസിറ്റ് ചെയ്ത് ഏകദേശം ഒരു 15 ദിവസത്തോളം ഉസ്ബെക്കിലുള്ള ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളും അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള പ്ലേസസ് എല്ലാം വിസിറ്റ് ചെയ്തു. അപ്പോൾ UN പറയുന്നത് ഏറ്റവും ലോവസ്റ്റ് ക്രൈം റേറ്റ് ഉള്ള കൺട്രികളിൽപ്പെട്ട ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്നത്. പിന്നെ അവിടുത്തെ ജനങ്ങളുടെ ആതിഥേയത്വം, അവരെല്ലാം തന്നെ വളരെ ഫ്രണ്ട്ലി പീപ്പിളാണ്. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ വരുന്ന അധ്യാപകരെല്ലാം തന്നെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനും അതുപോലെ തന്നെ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെ ഉള്ള ഒരു ആളുകളും ടീച്ചേഴ്സും ഒക്കെയാണ് ഉസ്ബെക്കിസ്ഥാനിൽ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു കൺസൾട്ടൻസി വഴി സ്റ്റുഡൻസ് ആ യൂണിവേഴ്സിറ്റിയിലെത്തി അവരവിടെ പഠനം സ്റ്റാർട്ട് ചെയ്താൽ അവർക്ക് 100% ഈവൻ നമ്മുടെ ഇതിലേക്കാൾ നല്ല രീതിയിലുള്ള ഒരു സുരക്ഷയും കാര്യങ്ങളെല്ലാം തന്നെ അവിടെ അവൈലബിൾ ആണ്.
സർ, അപ്പോൾ ഈ ഉസ്ബെക്കിസ്ഥാനിൽ തന്നെ ഏതെല്ലാം യൂണിവേഴ്സിറ്റീസ് ആണ് നമ്മൾ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് സർ പറയും?
ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് 2024-ലാണ്.
അതെ.
2023 സെപ്റ്റംബർ. ഇപ്പോൾ യൂണിവേഴ്സിറ്റി എല്ലാം തന്നെ രണ്ട് ഇൻടേക്ക് ഉണ്ടാവുക, സെപ്റ്റംബർ ഇൻടേക്കും ഒരു ഫെബ്രുവരി ഇൻടേക്കും. ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കിൽ നമ്മളെ സ്റ്റുഡൻസ് എല്ലാം അവിടെ പോയി അവർക്ക് അവിടെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് അവർക്ക് അവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇനി നെക്സ്റ്റ് ഇൻടേക്ക് വരുന്നത് ഫെബ്രുവരിയിലാണ്. അപ്പോൾ ഫെബ്രുവരി ഇൻടേക്കിൽ നമ്മുടെ ഉസ്ബെക്കിലുള്ള താഷ്കന്റ് മെഡിക്കൽ അക്കാഡമി, അതേപോലെ തന്നെ സമർക്കൻഡ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എല്ലാം തന്നെ അഡ്മിഷൻ ഓപ്പൺ ആണ്. അപ്പോൾ താല്പര്യമുള്ള സ്റ്റുഡൻസിന് ഇപ്പോൾ അപ്ലൈ ചെയ്താൽ പോലും, ഇപ്പോൾ 2023-ൽ അവർ നീറ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസ് ആണ്. അവർ ഇവിടെയൊക്കെ ഒരുപാട് യൂണിവേഴ്സിറ്റിയിലൊക്കെ ട്രൈ ചെയ്തു, കിട്ടിയില്ല, അല്ലെങ്കിൽ ഫണ്ട് ശരിയായില്ല, ഇപ്പോഴാണ് ഫണ്ട് ശരിയായത്, അല്ലെങ്കിൽ ഇപ്പോഴാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴാണ് വീട്ടിൽ നിന്ന് സമ്മതിച്ചത്, അങ്ങനെയൊക്കെയുള്ള സ്റ്റുഡൻസ് ഉണ്ട്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അവർക്കൊക്കെ പോകാൻ ഇനിയും ഒരു ഏകദേശം ഒരു 1.5 മാസത്തോളം സമയമുണ്ട് പോയിട്ട് അവർക്ക് പഠനം തുടങ്ങാനായിട്ട്.
ഓക്കെ. ഓക്കെ. അപ്പൊ സാർ, ഈ അക്കാഡമിക് കാര്യങ്ങളല്ലാണ്ട് ഇപ്പൊ നമ്മളവിടെ പോയി നിൽക്കാന്ന് പറയുമ്പോഴത്തേനും അവിടുത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചറും അവിടുത്തെ ക്ലൈമറ്റും അങ്ങനത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറ.
അങ്ങനത്തെ കാര്യം, അതായത് ഇപ്പോൾ ഉസ്ബെക്കിലുള്ള ഞാനിപ്പോൾ ഈ പറഞ്ഞ സമർക്കണ്ട് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി 1930-ൽ സ്ഥാപിതമായതാണ്.
ഓക്കെ.
അതായത് സോവിയറ്റ് യൂണിയന്റെ കാലത്ത് സ്ഥാപിതമായ യൂണിവേഴ്സിറ്റിയാണ്. രണ്ടും ഗവൺമെന്റ്. താഷ്കന്റ് മെഡിക്കൽ അക്കാഡമി എന്ന് പറഞ്ഞാൽ അവരുടെ ക്യാപിറ്റൽ റീജിയൻ, ഇപ്പോൾ ഉസ്ബെക്കിന്റെ ക്യാപിറ്റലാണ് താഷ്കണ്ട്, താഷ്കണ്ട് റീജിയനിൽ വരുന്ന കോളേജാണ്. രണ്ടും വെൽ ഇൻഫ്രാസ്ട്രക്ചർഡ് ആണ്. നമ്മൾ ഞാൻ വിസിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് നിന്ന് മറ്റു ഭാഗം വരെ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വാസ്റ്റായിട്ടുള്ള ക്യാമ്പസാണ്. താഷ്കന്റ് മെഡിക്കൽ അക്കാഡമിയുടെ ആ ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് തോന്നുന്നത് മൂന്നോ നാലോ ഹോസ്പിറ്റലുകളുണ്ട്.
ഓക്കെ.
അപ്പോൾ അവിടെ നമുക്ക് ക്ലിനിക്കൽ കിട്ടാനും എല്ലാത്തിനും വളരെ ഇതാണ്. പിന്നെ സമർക്കണ്ട് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഇതിൽ സെപ്പറേറ്റ് ബോയ്സിനും ഗേൾസിനൊക്കെ ഉള്ള hostel facilities. Tashkent medical academy ആണെങ്കിൽ ആ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെയാണ് അവരുടെ ഒരു ജസ്റ്റ് ഒരു റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവരുടെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം തന്നെ വെൽ ഇൻഫ്രാസ്ട്രക്ചറാണ്. എല്ലാം 100% ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസും കൂടെ ആണ് എന്നുള്ളതാണ്.
ഓക്കെ. അപ്പൊ ഈ ഇൻഫ്രാസ്ട്രക്ചർ അടിപൊളിയാവാന്ന് പറയുമ്പോൾ തന്നെ നമുക്കുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും, അയ്യോ അതിനനുസരിച്ച് നമ്മൾ കൊടുക്കേണ്ട പൈസ കൂടുമോ, അപ്പം എത്രത്തോളം അഫോർഡബിൾ ആണ്, അല്ലെങ്കിൽ ഇയർലി വരുന്ന ഒരു പാക്കേജ് അല്ലെങ്കിൽ ഫീസ് എത്രയിലാണെന്നൊക്കെ സാർ പറയും.
ആ ഈസ ആ ആ ആ ഓക്കെ. ഫീസ് ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, ഇന്ത്യയിൽ ഇപ്പോൾ നമ്മളൊരു സെൽഫ് ഫിനാൻസിങ് അല്ലെങ്കിൽ ഒരു ഇതിൽ MBBS പഠിക്കുമ്പോൾ അറിയാം, ഒരു 1 CR മുതൽ 1.5 കോടി രൂപ വരെ പല ഇതിനനുസരിച്ചും വരും.
അതെ, നല്ല നല്ല എമൗണ്ട്. അതെ.
എന്നാൽ ഇവിടെ താഷ്കന്റ് മെഡിക്കൽ അക്കാഡമിയിലും അതേപോലെ തന്നെ സമർക്കണ്ട് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ 2023 ഇയർ അക്കാഡമിക് ഇയറിൽ ഒരു സെമസ്റ്ററിന് ഏകദേശം 1,40,000 രൂപയാണ് ഫീസ്. അതായത് നമ്മൾ ഡോളറിൽ കാൽക്കുലേറ്റ് ചെയ്ത് ആണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് 3,400, $3,400 ആണ് അവർക്ക് ഫീസ് വരിക.
ഓക്കെ.
അപ്പോൾ 6 വർഷത്തേക്ക് ഫീസ് വരും. ഒരു 6 വർഷത്തേക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം 17.5 ലക്ഷം രൂപ മാത്രമേ അവർക്ക് എന്ത് വരുന്നുള്ളൂ, ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചറിലും ഈ ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഇതിലും പഠിക്കാനായിട്ട് അവർക്ക് എക്സ്പെൻസ് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. അതെ.
പിന്നെ അതർ എക്സ്പെൻസ്, ഇപ്പം നമ്മൾ ലിവിങ് എക്സ്പെൻസും അതുപോലെ തന്നെ ഹോസ്റ്റലും എല്ലാം കൂടെ വരികയാണെങ്കിൽ ഒരു 30 to 32 ലാക്സിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 6 വർഷത്തെ അവരുടെ MBBS പഠനം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ സാധിക്കും.
ഓക്കെ.
അതായത് ഇവിടെ സെൽഫ് ഫിനാൻസിങ്ങിൽ പഠിക്കുന്നതിൻ്റെ ഒരു മൂന്നിലൊന്ന് കോസ്റ്റിൽ, 1/3 കോസ്റ്റിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നത്, വിദേശത്ത് പോകുന്നതും അവർ പഠിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ സാർ, ഈ സാർ ഇപ്പൊ പറഞ്ഞല്ലോ കുറെ കുട്ടികൾ പോകുന്നുണ്ടെന്ന്. അപ്പൊ തന്നെ നമുക്ക് എല്ലാവരും ഇപ്പൊ പറയുന്ന ഒരു കാര്യമാണ്, ഓക്കെ എല്ലാവരും പോകുന്ന ഒരു കാര്യമാണ്, കോമൺ ആണ്. അപ്പം നമുക്ക് അതിന് കൂടെ തന്നെ വരുന്ന കൺഫ്യൂഷൻ, ഓക്കെ ഇപ്പൊ എല്ലാവരും പോകുന്നതുകൊണ്ട് തന്നെ ഇതിനൊരു വാല്യൂ ഉണ്ടോ, ഇതിന്റെ സർട്ടിഫിക്കറ്റിന് ഒരു വാല്യൂ ഉണ്ടോ?
ആ ഓക്കെ, വാല്യൂ, ഓക്കെ.
അപ്പം
അപ്പൊ ഈ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ NMCയുടെ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്ത് പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിലെന്തില്ല, യാതൊരു വിധത്തിലുള്ള കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല.
ഓക്കെ
NMCയുടെ ഗൈഡ് ലൈൻസ് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഗൈഡ് ലൈൻസും ഫോളോ ചെയ്ത് പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് സമർക്കണ്ട്, അതുപോലെ തന്നെ താഷ്കന്റ് മെഡിക്കൽ അക്കാദമി, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ വാല്യൂവിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചിട്ടോ യാതൊരു വിധത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇനി ഞാൻ അഡീഷണൽ ഇൻഫർമേഷൻ ആയിട്ട് പറയാണ്. ഇപ്പോൾ സമർഖണ്ഡ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ താഷ്കന്റ് മെഡിക്കൽ അക്കാഡമിയിലൊക്കെ പഠിച്ച സ്റ്റുഡൻസിന് ഈവൻ US-ൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ USMLE പാസ്സാവണം.
ഓക്കെ
ഇപ്പോൾ UK-യിൽ ചെയ്യണമെങ്കിൽ പ്ലാബ് എ, പ്ലാബ് ബി എന്നൊക്കെ പറയുന്ന ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ എക്സാമിനേഷൻ, ഇതിനൊക്കെ എലിജിബിലിറ്റി ഉണ്ട്.
ഓക്കെ
അപ്പോൾ അത്രക്ക് വാല്യൂ ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഫോറിൻ MBBS-ലൂടെ സ്റ്റുഡൻസിന് കിട്ടുന്നത്. എങ്ങനെയാണെങ്കിൽ NMCയുടെ ഗൈഡ് ലൈൻസ് എല്ലാം ഫോളോ ചെയ്ത് പഠിക്കുന്ന, ഫോളോ ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു കഴിഞ്ഞാൽ.
ഓക്കെ. അപ്പൊ സാർ, നമ്മൾ ഇന്ത്യയിൽ ചെയ്യുന്ന MBBSഉം ഈ അബ്രോഡ് ചെയ്യുന്ന MBBSഉം തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ? അല്ലെങ്കിൽ അബ്രോഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഒബ്വിയസ്ലി ഇന്ത്യയിലെ ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റായിട്ട് പഠിക്കുന്നതിൻ്റെ ഇത് കൂടുതലാണ്, അവർക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ കൂടുതലാണ്. വൈ ഇന്ത്യയിൽ വളരെ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്.
അതെ
അപ്പം അത്രയ്ക്ക് ക്ലിനിക്കൽസും അല്ലെങ്കിൽ അത്രയ്ക്ക് പേഷ്യൻസിനെയും ഇവരൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും എന്നുള്ളത്.
അതെ അതെ.
കാരണം നമ്മൾ നമ്മളെ കൺട്രിയെ ഇതാക്കി പറയേണ്ട കാര്യമില്ല. എന്നാൽ വിദേശത്ത് പോകുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് കോസ്റ്റ് കുറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ സെയിം സിലബസ്, ഇപ്പോൾ NMCയുടെ ഗൈഡ് ലൈൻസിൽ പറയുന്ന ഒരു ഗൈഡ് ലൈൻ ഞാൻ നേരത്തെ പറയാനത് വിട്ടുപോയി. അതായത് നമുക്ക് ചില പേപ്പേഴ്സ് കമ്പൽസറി ആയിട്ട് പഠിച്ചത് NMCയുടെ നവംബർ 2021 ഗൈഡ് ലൈൻസിൽ വരുന്ന ഷെഡ്യൂൾ 1-ൽ പറയുന്ന പേപ്പേഴ്സ് പഠിച്ചിരിക്കണം എന്നുള്ളതുണ്ട്.
ഓക്കെ
അപ്പോൾ ഓൾമോസ്റ്റ് സിലബസും അവരുടെ ഡിസീസ് സ്പെക്ട്രം, ഇന്ത്യയിൽ വരുന്ന ആളുകൾക്ക് വരുന്ന ഡിസീസും ഉസ്ബെക്കിലെ ആളുകൾക്ക് വരുന്ന ഡിസീസും ഏകദേശം സിമിലർ ആണ്. അപ്പോൾ അതെല്ലാം തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ അണ്ടറിൽ അവരുടെ രജിസ്റ്റർ ചെയ്ത യൂണിവേഴ്സിറ്റികളായതുകൊണ്ട് തന്നെ ഏകദേശം എല്ലാം ഒരുപോലെ തന്നെയാണ്. പിന്നെ ഉസ്ബെക്കിലുള്ള വേറൊരു അഡ്വാൻറ്റേജ്, ഇപ്പോൾ ഈ ക്വസ്റ്റ്യനുമായി റിലേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ പറയാം. അതായത് സെക്കൻഡ് സെമസ്റ്റർ ഓൺവേർഡ്സ്, അതായത് ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് സെക്കൻഡ് സെമസ്റ്റർ ഓൺവേർഡ്സ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഹോസ്പിറ്റലിൽ അവർ ക്ലിനിക്കൽസ് ചെയ്യുന്നുണ്ട്, പ്രാക്ടിക്കൽ അവർക്ക് അപ്പോഴെ തന്നെ തുടങ്ങുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, ഒരു 5 വർഷത്തെ തിയറി പഠനം ഒരു വർഷത്തെ കമ്പൽസറി ഇൻറ്റേൺഷിപ്പും കഴിയുമ്പോഴേക്ക് അവർക്ക് എല്ലാ തരത്തിലുള്ള ക്ലിനിക്കൽ എക്സ്പോഷറും അതുപോലെ തന്നെ രോഗികളുമായിട്ടുള്ള ആ ഒരു ഇതെല്ലാം തന്നെ അവർക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇന്ത്യയിലെ സ്റ്റുഡൻറ്റിന് എത്രമാത്രം കിട്ടുന്നോ അതുപോലെ തന്നെ അവർക്കും അവിടെ എന്തുണ്ട്, കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ. അപ്പൊ സർ, അപ്പൊ ഈ എല്ലാ ക്വസ്റ്റ്യൻസ് ഇതാക്കും നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടും നമുക്ക് എബ്രോഡ് പോവാന്നുള്ളത് ഒരു സെക്കൻഡ് ഓപ്ഷൻ ആയിട്ട് കാണുന്നില്ല, ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. എന്നാൽ നമ്മൾ എബ്രോഡ് പോണത് ഓക്കെ, എന്നാൽ നമ്മൾ എന്തുകൊണ്ട് എബ്രോഡ് പോകുമ്പോൾ അല്ലെങ്കിൽ MBBSന്റെ കാര്യം പറയുമ്പം why we should choose Stanford എന്നുള്ളത് സർ എന്ന് പറയും.
ഉം ഉം ഉം
കാരണം ഇന്ന് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി എന്ന് പറയുന്നത് എല്ലായിടത്തും എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയായി മാറി, ഇന്നതൊരു ട്രെൻഡായി മാറി.
ഉം ഉം ഉം.
ബട്ട് then അതിൽ നിന്നെല്ലാം ഡിഫറെൻ്റ് ആയിട്ട് നമ്മുടെ സ്റ്റാൻഫോർഡ് എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്ത് ഹെൽപ്പാണെന്ന് പറയാം.
ആ ആ ഓക്കെ. സ്റ്റാൻഫോർഡ് സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു A to Z സർവീസാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സ്റ്റുഡൻറ്റ് നമ്മളടുത്ത് പലപ്പോഴും വരുന്നത് നീറ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസ് അവർ ഏത് കൺട്രിയിൽ പോകണം, ഏത് യൂണിവേഴ്സിറ്റിയിൽ പോകണം, ഏത് ഹോസ്റ്റലിൽ നിൽക്കണം, അവർക്ക് കേരളീയ ഫുഡ് എങ്ങനെ ഇതാക്കണം, അവരുടെ മിനിസ്ട്രിയുടെ അപ്രൂവൽ കാര്യങ്ങൾ, വിസയുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ അവർക്കുള്ള ട്രാവൽ അസിസ്റ്റൻസ്, അവിടെ എത്തിയതിനു ശേഷമുള്ള എയർപോർട്ട് പിക്കപ്പ്, അവിടെ ക്യാമ്പസിൽ എത്തിയതിന് ശേഷം ക്യാമ്പസിലുള്ള ക്യാമ്പസ് അസിസ്റ്റൻസ്, പിന്നെ യൂണിവേഴ്സിറ്റിയിലുള്ള അഡ്മിഷൻ പ്രൊസീജിയറുകൾ, അതുപോലെ തന്നെ പോലീസ് വെരിഫിക്കേഷൻ, ഓരോ കൺട്രിയിലും ഡിഫറെൻറ്റ് റെസിഡൻസ് കാർഡ് പോലുള്ള പല IDസും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള A to Z, even അവർക്ക് സിം എടുത്തു കൊടുക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും A to Z ചെയ്യുന്ന കൺസൾട്ടൻസിയാണ് Stanford Study Abroad എന്ന് പറയുന്നത്. പിന്നെ ഏകദേശം 3 ഇയേഴ്സ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സ്റ്റുഡൻസിനെ മറ്റ് കൺട്രികളിലേക്ക് നമ്മൾ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്റ്റാൻഫോർഡിനെ വ്യത്യസ്തമാക്കുന്ന അതാണ്. അതായത് സ്റ്റുഡൻസിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു കോഴ്സ് അവർക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് ബഡ്ജറ്റിൽ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്.
ശരി. ഓക്കെ. അപ്പം നമ്മുടെ ഓൾമോസ്റ്റ് കുറേ കൺഫ്യൂഷൻസ് ഒക്കെ സാർ നമുക്ക് ക്ലിയർ ആക്കി തന്നു. അപ്പം സാർ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഓൾമോസ്റ്റ് 5 ഇയേഴ്സ് ആയിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പം അങ്ങനത്തെ ഒരാളെന്നുള്ള രീതിയിൽ സാറിന് എന്താണ് ഇപ്പം ഇനി പോകാനുള്ള, അല്ലെങ്കിൽ ഓക്കെ ഞാൻ എബ്രോഡ് പോയി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളോട് സാറിന് എന്താ പറയാനുള്ളത്?
ഓക്കെ, അബ്രോഡ് പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസ്, അതിപ്പോൾ MBBS എന്നുള്ളതല്ല, നിങ്ങളൊരു മിനിമം നിങ്ങളെ കോഴ്സ് കഴിഞ്ഞ് ഒരു 3-4 ഇയേഴ്സിന് എന്തെല്ലാം ചെയ്യണം എന്നുള്ളത് പ്രീ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് വേണ്ടത്.
അതെ.
ഇപ്പോൾ ഞാൻ MBBSന് പോകുന്ന സ്റ്റുഡൻസിനോടൊക്കെ പറയാനുണ്ട്, നിങ്ങൾ ഓക്കെ അവിടെ MBBS complete ചെയ്യുന്നതോടൊപ്പം തന്നെ USMLE അല്ലെങ്കിൽ പ്ലാബ് പോലെ UK-യിലും യൂറോപ്പിലും കൺട്രീസിലും USA-യിലൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ആ ലൈസൻസ്. ഇനി അതല്ല, ചില ആളുകൾക്ക് ദുബായിലായിരിക്കും പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ ദുബായിയുടെ ഹെൽത്ത് അതോറിറ്റിയുടെ DHAയുടെ ലൈസൻസിന് വേണ്ടിയിട്ടുള്ള എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷൻ, ഇതൊക്കെ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ, കാരണം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്നതോടുകൂടി അവർക്ക് എക്സാമിനേഷൻ എഴുതിയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് നിങ്ങളൊരു 5 to 6 ഇയേഴ്സിനുള്ള പ്ലാൻ, ഏത് ഡെസ്റ്റിനേഷനിലാണ്, എവിടെയാണ് എൻ്റെ കരിയർ എന്നുള്ളത് തീരുമാനിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, ഈ ഒരു അബ്രോഡ് എഡ്യൂക്കേഷൻ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ.
ഓക്കെ, അപ്പൊ സാറ് പറഞ്ഞത് നമുക്ക് മനസ്സിലാവും എബ്രോഡ് പോയിട്ട് പഠിക്കുക എന്നുള്ളത് എപ്പോഴും ഒരു അടിപൊളി ചോയ്സ് ആണെന്ന്. കാരണം നമുക്കറിയാം ഇന്ത്യയിൽ തന്നെ ഓൾമോസ്റ്റ് ലാക്ക് ഓഫ് സ്റ്റുഡൻസ് ആണ് നീറ്റ് ചെയ്തത്, എന്നിട്ട് ആകെ തൗസൻഡ്സിന് മാത്രമേ ഇവിടെ കിട്ടുന്നുള്ളൂ. അപ്പൊ എന്തുകൊണ്ടും സ്റ്റുഡൻസ് എന്ത് ചെയ്യാ, പുറത്ത് പോകാന്നുള്ളത്.
അതെ, അതായത് നീറ്റിൻ്റെ ഒരു ഇത് പറയുമ്പോൾ ഏകദേശം 10-15 ലക്ഷത്തോളം സ്റ്റുഡൻസ് എഴുതുന്നതിൽ അതിൽ ഏകദേശം ഒരു ടോട്ടൽ ഗവൺമെൻറ്റിലുള്ള ടോട്ടൽ സീറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 90,000 1 ലാക്കിൻ്റെ ചോടേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ അത്രയും സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നുണ്ട്, MBBS aspirants ആയിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. അവർക്കുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് അബ്രോഡ് MBBS പോയി പഠിക്കുക എന്നുള്ളത്.
അതെ. അപ്പം അങ്ങനത്തെ ആസ്പിരൻസിന് വേണ്ടിയിട്ട് അവരുടെ ഡ്രീം കം ട്രൂവിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാനുള്ളതാണ് നമ്മുടെ സ്റ്റാൻഫോർഡിൽ.
സ്റ്റാൻഫോർഡ്.
ഓക്കെ, അപ്പൊ നമുക്കുണ്ടായിരുന്ന ഒരുപാട് ഡൗട്ട്സ് സാർ ക്ലിയർ ചെയ്തിരുന്നു, നമ്മുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിരുന്നു സാറിന് കുറേ thank you. അപ്പോൾ ഇപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഒരു സെഷനായി നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ കുറേ ഡൗട്ട്സെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവും. പക്ഷെ എന്നാൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോയുടെ അടിയിൽ ജസ്റ്റ് ഒന്ന് കോമന്റ് ഡൗൺ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഇനി നിങ്ങൾക്ക് ഈ വർഷം ഈ 2024-ൽ നിങ്ങൾക്ക് MBBS ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫെബ്രുവരി ഇൻടേക്ക് ഓപ്പൺ ആണ്. അപ്പം അതുപോലെ തന്നെ അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഗൈഡ് ലൈൻസ് അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്റ്റാൻഫോർഡ് സ്റ്റഡി അബ്രോഡ് കൺസൾട്ടൻസിന് ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. Thank you for watching.